എല്ലാവർക്കും നമസ്കാരം. വേദജ്യോതിഷമനുസരിച്ച് സമ്പത്തിന്റെയും ആഡംബരത്തിന്റെയും അധിപനായ ശുക്രൻ ഓഗസ്റ്റ് 27-ന് ഗണേശ ചതുർത്ഥി ദിനത്തിൽ കർക്കിടക രാശിയിൽ പ്രവേശിക്കുന്നു. പുലർച്ചെ 3:46-ന് ശുക്രനും വരുണനും ഒന്നിക്കുമ്പോൾ ഒരു അപൂർവ യോഗമായ നവപഞ്ചമ രാജയോഗം രൂപം കൊള്ളും. ഈ യോഗം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഭാഗ്യങ്ങൾ കൊണ്ടുവരും. ഈ രാജയോഗം ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് മേടം, കർക്കിടകം, മീനം എന്നീ രാശിക്കാർക്കാണ്. ഏറെക്കാലമായി മനസ്സിൽ കൊണ്ടുനടന്ന ആഗ്രഹങ്ങൾ ഈ സമയം സഫലമാകും. ഈ മൂന്ന് രാശിക്കാർക്കും സാമ്പത്തികമായി വലിയ മുന്നേറ്റമുണ്ടാകും. കൂടാതെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിറയും. അശ്വതി, ഭരണി, കാർത്തിക, പുണർതം, പൂയം, ആയില്യം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്ക് ഇത് ജീവിതത്തിൽ പുതിയ തുടക്കങ്ങൾ നൽകും. ഈ ശുഭകരമായ സമയത്തെ സ്വാഗതം ചെയ്യാനും മഹാദേവന്റെ അനുഗ്രഹം നേടാനും ശംഭോ മഹാദേവ എന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.